കായിക താരം അരുണിനാണ് ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഒന്നാം നമ്പർ കായിക താരം. രണ്ട് ടീമിനും സംശയിക്കേണ്ടുന്ന പോരാട്ടം. പത്തി വിടർത്തിയാടുന്ന കരിനാഗങ്ങൾക്ക് മേൽ ആഞ്ഞടിക്കാൻ ഒറ്റക്കാലിൽ തുള്ളുന്ന ചെങ്കീരി കൂട്ടങ്ങളെ പോലെ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ. പടയും പടയാളികളും പടക്കോപ്പുമായി പടക്കെത്തിയ പറങ്കി പടയെ തീരം തൊടാൻ അനുമതി പോലെ ഈ കളിയാട്ട ഭൂമികയിലേക്ക് പകർന്നാട്ട കലയ്ക്ക് ഉത്തരം തേടി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടങ്ങളിലേക്ക് കളി മികവ്. കൈയടിച്ചേ. കളിയങ്ങ് തീരുന്നില്ല കൂട്ടരെ. ഇനിയും അവശേഷിക്കുന്ന ഓടക്കാലിയുടെ മണ്ണിൽ കാരിരുമ്പിന്റെ കൈക്കരുത്തും കടിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്വഴക്കവുമായി പാഞ്ഞെടുക്കുന്ന പതിനാല് പടപോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം വഴിമാറുന്ന ഒരു കാഴ്ച കണ്ടും കൊണ്ടും കൊടുത്തുമൊരു പടയേറ്റത്തിന് കളമൊരുക്കി കണക്കുകളുടെ പുസ്തകം തുറന്നു വെച്ച് വീണ്ടും പരാജയത്തിന്റെ പടുകുഴി സമ്മാനിക്കാനുറച്ച് പതിനാല് കായിക പ്രജാപതികൾ വട്ടം നിൽക്കുന്നത് ഏതൊരു കൊലകൊമ്പനായാലും ശരി പിടിച്ച പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ കൊതിമുഴുകുമ്പോൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. ഇത് കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. ബേസിൽ കുര്യാക്കോസ് മണിയമ്പാറ പുന്നയും അയർലൻഡ് സ്പോൺസർ ചെയ്യുന്ന Prathibha Pralayakad ഓട്ടോ ഡ്രൈവേഴ്സ് ഓടക്കാലിയുടെ കളിക്കൂട്ടുകാർ ബ്ലാക്ക് കാറ്റ്സ് പറവൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഇടുക്കിയുടെ മണ്ഡലിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിലൂടെ ആറാട്ടിയുടെ കണ്ണു വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കറ കണ്ട് അരിശം തീരാതെ പിന്നീട് കട്ടപ്പന കുന്നിറങ്ങി കാടിറക്കി വിട്ട കാട്ടുകൊമ്പൻ അരിക്കൊമ്പന്റെ ശൗര്യത്തോടെ പാഞ്ഞെടുക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. പടയും പടയാളികളുമായി പടക്കിറങ്ങിയവരുടെ പടയോട്ടം.